ആദ്യമായി കൃത്രിമ ഹൃദയ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി ഒമാൻ. മസ്കറ്റിലെ റോയൽ ആശുപത്രിയിലായിരുന്നു നാല് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ. രോഗിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
മസ്കത്തിലെ റോയൽ ഹോസ്പിറ്റലിലാണ് രാജ്യത്താദ്യമായി കൃത്രിമ ഹൃദയ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത്. ഹോസ്പിറ്റലിലെ നാഷണൽ ഹാർട്ട് സെന്ററിൽ ഒമാനി മെഡിക്കൽ സംഘമാണ് ഗുരുതരമായ ഹൃദയ സംബന്ധമായ അസുഖം ബാധിച്ച രോഗിയിൽ കൃത്രിമ ഹൃദയം വെച്ചുപിടിപ്പിച്ചത്. ഡോക്ടർ വലീദ് ബിൻ അൽബാദി, ഡോക്ടർ ഗാസിം ബിൻ സാലി അൽ അബ്രി എന്നിവരുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. നാല് മണിക്കൂർ നീണ്ടതായിരുന്നു ശസ്ത്രക്രിയ. ആരോഗ്യനില മെച്ചപ്പെട്ട രോഗിക്ക് ഹോസ്പിറ്റലിൽ വിടാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേക കാർഡിയാക് സംഘത്തിന്റെ മേൽനോട്ടത്തിൽ അവർ തുടരും. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് രക്തം കൂടുതൽ കാര്യക്ഷമമായി പമ്പ് ചെയ്യാൻ സഹായിക്കുന്നതിനായി ഹൃദയത്തിന്റെ ഇടതുവശത്താണ് കൃത്രിമ ഹൃദയ ഉപകരണം സ്ഥാപിച്ചതെന്ന് റോയൽ ആശുപത്രിയിലെ consultant cardiac surgeon doctor Badi അറിയിച്ചു. ഒമാന്റെ ആരോഗ്യരംഗത്തെ ഗണ്യമായ പുരോഗതിയാണ് ഇത് വ്യക്തമാക്കുന്നത്. Media One, Muscat.